നമസ്കാരം, കേരള മനോഹരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം.
Keralam Keralam Manoharam.
ഇന്നത്തെ യാത്ര മൺറോ തുരുത്തിലൂടെ. ഈ പാലം മൺറോ തുരുത്തിലേക്കുള്ള ആദ്യത്തെ പാലമാണ്. ഈ പാലം കടന്നാൽ മൺറോ തുരുത്ത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്ര നമുക്കറിയാം, നമ്മൾ കൊല്ലത്ത് നിന്ന് കുണ്ടറ, കുണ്ടറയിൽ നിന്ന് മൺറോ തുരുത്തിലേക്ക്. ഇനിയിപ്പോൾ നമ്മൾ MC road വഴി വരുന്നവരാണെങ്കിൽ കൊട്ടാരക്കരയിൽ നിന്ന് കുണ്ടറ, കുണ്ടറയിൽ നിന്ന് മൺറോ തുരുത്ത്. മൺറോ തുരുത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള റിസോർട്ടുകൾ സെലക്ട് ചെയ്യാം. ഇപ്പം നമ്മൾ മാർഷോ ഐലൻഡിലേക്കാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്, കാരണം അവരാണ് നമുക്ക് വേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇത് മാർഷോ ഐലൻഡിന് വേണ്ടി മാത്രം ഉള്ള ഒരു കാർ പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ അവർ വിടുന്ന ഒരു ബോട്ടുണ്ടാവും. ആ ബോട്ടിൽ കയറിയിട്ടാണ് നമ്മളിനി ഐലൻഡിലേക്ക് പോകുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഈ നാട്ടിലെ, ഈ മൺറോ തുരുത്തിലെ ഓരോ കാഴ്ചകളും നിങ്ങളെ കാണിക്കാനും ഞാൻ ആസ്വദിക്കാനും പോകുന്നത്. അങ്ങനെ നമുക്ക് ഒരുമിച്ച് ആസ്വദിക്കാം. ഗംഭീരമാണ്. ഞാൻ വിചാരിച്ച വല്ല കൊച്ചു ഓടവെള്ളം വല്ലതും ആയിരിക്കും കരുതി. ഇതിപ്പോ വലിയ ബോട്ടാണല്ലോ. അപ്പോൾ മാർഷോ ഐലൻഡിലേക്ക് വരുന്നവർ നേരെ ഇത് വന്ന് ഇങ്ങനെ ബോട്ടിൽ കയറി ഇതാ ഇങ്ങനെ ഇതാ hello, nice to meet you അപ്പച്ച അമ്മ. കല്ലടയാറിന് കുറുകെയുള്ള റെയിൽവേ പാലം. ഇത് കല്ലടയാറാണ്. കല്ലടയാറിലൂടെ നമ്മൾ യാത്ര തിരിച്ചിരിക്കുകയാണ്. കല്ലടയാറും അഷ്ടമുടിക്കായലും കൂടിയാണ് ഇതിനകത്ത് നിൽക്കുന്നത് ഈ മൺറോ തുരുത്തിൽ. ഈ മൺറോ തുരുത്ത് എന്ന് പറയുമ്പോൾ 8 ചെറിയ ചെറിയ തുരുത്തുകൾ അടങ്ങിയതാണ്. അപ്പോൾ ഈ 8 തുരുത്തുകൾക്കും ഇടയിലൂടെ കുഞ്ഞു കുഞ്ഞു തോടുകൾ, ചെറിയ ചെറിയ അരുവികളൊക്കെ ഇങ്ങനെ, മീൻസ് ഒരു ചാലുകളൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. അതാണ് ഇതിനിങ്ങനെ മനോഹരമാക്കുന്നത്. കണ്ടൽക്കാടുകൾ കൊണ്ട് സമ്പന്നമാണ് ഈ നാട്.
Radhakrishnan and Vijayamma memorial കാത്തിരിപ്പ് കേന്ദ്രം. നമ്മൾ സാധാരണ റോഡ് മാർഗം സഞ്ചരിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം, എപ്പോഴും നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ ബസ് സ്റ്റോപ്പുകളും കാത്തിരിപ്പ് കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ജലമാർഗം സഞ്ചരിക്കുമ്പോൾ അത് അപ്പുറം അക്കരെ ഇക്കരെ പോകാനായിട്ട് കാത്തിരിപ്പ് കേന്ദ്രമാണത്. നല്ല രസമുണ്ട് കാഴ്ചയിൽ. നമുക്ക് ഇത്തരം കാഴ്ചകളൊക്കെ ചിലപ്പോൾ ചിലർക്ക് എന്താ പറയുക വളരെ ആകർഷണീയമായി തോന്നും. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ചില കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും ഈ യാത്രയിൽ. കല്ലടയാറിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ച് ഇതാ അഷ്ടമുടിക്കായലിലേക്ക് കടക്കാൻ പോവുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഇനി നമുക്ക് കണ്ടൽക്കാടുകൾ കാണാൻ പറ്റും. മൺറോ തുരുത്തിലേക്ക് നമ്മൾ കയറുകയാണ്. ഏകദേശം 8ഓളം തുരുത്തുകളാണ് പ്രധാനമായിട്ടുള്ളത്. 13 വാർഡുകളുണ്ടെന്നാണ് പറയുന്നത് ഇവിടെ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ വലിയ വലിയ തുരുത്തുകളിൽ ഒന്നും രണ്ടും വാർഡുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അല്ലാത്തൊക്കെ ഓരോ തുരുത്തുകളും ഓരോ വാർഡുകളായി തിരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ദാ കണ്ടൽക്കാടുകൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയെ പരിപാലിക്കാനായിട്ട് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ ഇങ്ങനെ പ്രകൃതി തന്നെ മനോഹരമായ ചില കുഞ്ഞു ഗുഹകൾ കണ്ടൽക്കാട് കൊണ്ട് ഇങ്ങനെ നിർമ്മിച്ചിട്ടുണ്ട്. കുഞ്ഞ് വളരെ ഇതിങ്ങനെ ചെറിയ ഒരു ആർച്ച് പോലെ അല്ലെങ്കിൽ ചെറിയൊരു ഗുഹ പോലെ നമുക്ക് പയ്യെ ഇതിനകത്തേക്ക് കയറാൻ പറ്റും. ആൾക്കാരെല്ലാം എൻ്റെ മേളിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കാനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് സഞ്ചാരികൾ ഇങ്ങനെ കയറി അവരുടെ സന്തോഷത്തിൽ നമുക്കും പങ്കുചേരാം.
ഇത് നല്ല രസമുള്ള കാഴ്ചയാണ്. കാരണം സഞ്ചാരികളിങ്ങനെ കുടുംബത്തോടൊപ്പം വന്നിട്ട് ഈ കണ്ടൽക്കാടിനുള്ളിലേക്ക് കയറിയിട്ട് അതിന്റെ വേരുകളിൽ അല്ലെങ്കിൽ ചില്ലകളിലൊക്കെ ഇങ്ങനെ പിടിച്ചിരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നതാണ്. ഇത് ഇവിടെ നല്ല എത്ര വെയിലുണ്ടെങ്കിലും നമുക്ക് ഇതിനകത്തോട്ട് കയറി നല്ല തണുപ്പാണ്. നല്ലൊരു ഭയങ്കര പോസിറ്റീവായിട്ടൊരു എനർജി കിട്ടുന്നൊരു സ്ഥലമാണിത്. ഞാനിങ്ങനെ പയ്യെ സംസാരിക്കുന്നത് പറഞ്ഞുകൊണ്ടല്ല, അവർക്കൊരു ശല്യമാകണമെന്ന് കേട്ടാണ്. അവർ നന്നായി ഉറക്കെ സംസാരിക്കുമ്പോൾ പിന്നെ ഞാൻ പയ്യെ സംസാരിക്കണമല്ലോ, എങ്കിലും നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അങ്ങനെ മൺട്രോത്തുരുത്തിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ധാരാളം ഇതുപോലെ കുഞ്ഞു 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 ചാലുകൾ അല്ലെങ്കിൽ തോടുകൾ ഇവിടെ സുലഭമാണ്. കണ്ടൽക്കാടുകൾ ഇങ്ങനെ ഈ ഇടക്കാലത്ത് ഈ കൊറോണ കാലത്തൊക്കെ വന്നപ്പോൾ നമുക്ക് ഒരുപാട് കണ്ടലുകൾ നമുക്ക് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ തീരപ്രദേശത്തെ സംരക്ഷിക്കാനായിട്ട് അവരിങ്ങനെ വീണ്ടും നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ നമ്മൾ ഒരുപാട് കണ്ടലുകൾ വെച്ച് പിടിപ്പിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് വീണ്ടും ധാരാളമായിട്ട് കണ്ടലുകൾ ഇവിടെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽപ്പുണ്ട്. ഇപ്പം നമ്മൾ ഒരു കണ്ടൽക്കാടിനകത്തേക്ക് കയറിയായിരുന്നു, അതിന് പുറത്തിറങ്ങി നമ്മളിപ്പോൾ ചുറ്റുകയാണ്. അപ്പോൾ ഇതിനകത്തേക്കാണ് നമ്മൾ കയറിപ്പോയത്. പ്രകൃതി തന്നെ നമുക്കായിട്ട് കയറിയിരിക്കാനും നിൽക്കാനും കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റുന്ന സാഹചര്യങ്ങൾ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഒരുപക്ഷെ ഇതിനെ ഇത്രയധികം ആകർഷിക്കുന്നതും ഒരുപാട് വിനോദസഞ്ചാരികൾ ഇങ്ങനെ വന്നു പോകാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണ്.
Keralam Keralam മനോഹരം.
ഇതാണ് കല്ലടയാറും അഷ്ടമുടിക്കായലും കൂടി സംഗമിക്കുന്ന ഇടം. മൺട്രോത്തുരുത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണത്. ഇവിടെ നിന്നാണ് ഇനി കറക്റ്റ് നമ്മൾ ഈ പറഞ്ഞ മൺട്രോത്തുരുത്തിൻ്റെ ഓരോരോ ഏരിയകളിലേക്ക് പോകാനുള്ളത്. കേട്ടറിവുകൾ ഇങ്ങനെയാണ്. നേരത്തെ 10-14,000 പേര് താമസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. ഇപ്പോൾ ഏകദേശം കണക്കെടുക്കുമ്പോൾ ഒരു 10,000 പേരേ ഉള്ളൂ. അങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഇവിടുത്തെ താമസ സൗകര്യങ്ങൾ. നമ്മൾ വരുന്ന വഴിയിൽ തന്നെ ചില വീടുകൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, നമ്മളെ ബോട്ട് ഓടിച്ചു വരുന്ന അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ചില ഇവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നു, പക്ഷേ ആ വീടുകളൊക്കെ വെള്ളം കയറിയിട്ട് വെള്ളത്തിനടിയിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ പ്രകൃതി തന്നെ ഒരുക്കുന്ന ചില എന്താ പറയുക, ചില കാഴ്ചകൾ അല്ലെങ്കിൽ ചില അത്ഭുതങ്ങളിലൂടെ നാടിങ്ങനെ മാറിയും മറിഞ്ഞും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം അത് ഓരോരോ ഇടങ്ങൾ പിടിച്ചെടുക്കുകയും ഓരോരോ ഇടങ്ങൾ നമുക്കായി സമ്മാനിക്കുകയും ചെയ്യുന്നുണ്ട് പ്രകൃതി.
Ashtamudi കായലിലൂടെ കായലിൻ്റെ മനോഹാരിതയും തീരപ്രദേശത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ട് നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ മനസ്സ് മുഴുവൻ സന്തോഷം മാത്രമാണ്. പക്ഷേ തൊട്ടകലെ കാണുന്ന ഈ പാലം കാണുമ്പോൾ മനസ്സ് മുഴുവൻ വിങ്ങലാണ്. കാരണം 1988 ജൂലൈ 8-ാം തീയതി ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസിൻ്റെ 14 ബോഗികൾ ഇവിടേക്കാണ് പതിച്ചത്. ഏകദേശം 105ഓളം സഹോദരങ്ങളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും നമ്മളെയൊക്കെ വിങ്ങലിലാഴ്ത്തിയ ഒരു മഹാദുരന്തമായിരുന്നു പെരുമൺ ദുരന്തം. കൊല്ലം പെരുന്നാടിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സന്തോഷങ്ങൾ പങ്കുവെച്ച് പോകുന്ന കൂട്ടത്തിൽ പെരുമണും ഒന്ന് കാണണമെന്ന് തോന്നി. ഇവിടെ അന്ന് ജീവൻ പൊലിഞ്ഞവർക്ക് വേണ്ടി ഒരു സ്തൂപം സ്ഥാപിച്ചിട്ടുണ്ട്. അതവിടെ നമുക്ക് അകലെ കാണാൻ പറ്റുന്നുണ്ടത്. മഹാദുരന്തം നടന്ന പെരുമൺ പാലത്തിനടിയിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. പല പല കാരണങ്ങളാണ് പറയുന്നത്. ചുഴലിക്കാറ്റാണെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പണി നടക്കുന്ന സമയത്തുണ്ടായ അപകടമാണെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശരി തന്നെ, നഷ്ടപ്പെടേണ്ടത് നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അന്നത്തെ അപകടം നടക്കുന്ന സമയത്തും ഒരുപറ്റം മത്സ്യത്തൊഴിലാളികൾ, ഒരുപറ്റം സന്നദ്ധ സേവകർ ഒക്കെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് ബാക്കിയുള്ളവരെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്താനായി യാത്ര തുടരുന്നു.
Keralam Keralam Manoharam.
Ashtamudi കായലിലൂടെ സഞ്ചരിച്ച് പള്ളിയാന്തുരുത്തിലേക്ക് നമ്മളിതാ എത്തപ്പെട്ടു. ഇതിൻ്റെ ടോപ്പ് ആംഗിൾ ഷോട്ടിൽ നമുക്കൊരു ഡോൾഫിൻ മോഡൽ കാണാമെന്നാണ് പറയുന്നത്. നമുക്ക് കാണാതെ ഇത് നമ്മുടെ ചില സിനിമകളുടെ ചിത്രീകരണത്തിനും വേണ്ടിയിട്ടും ഈ തുരുത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഇത് ഒറ്റപ്പെട്ടൊരു തുരുത്താണ്. നമ്മളിപ്പോൾ ഈ പെരുമൺ പാലം കഴിഞ്ഞ് വരുമ്പോൾ സാധാരണ തുരുത്തുകളെല്ലാം ഏകദേശം അടുത്തടുത്തുണ്ട് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇത് ഈ പള്ളിയാന്തുരുത്ത് കുറച്ച് മാറി ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു തുരുത്താണിത്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലേക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് മറ്റുമൊക്കെ ചെയ്യാനുള്ള സാധ്യത കൂടുതലായി നിൽക്കുന്ന ഒരു തുരുത്ത് കൂടിയാണിത്.
യെസ്, കാവ്യമാധവൻ പറയും പോലെ എന്തോരം തുരുത്തുകളാ ഇവിടെ. ഞാനിപ്പോൾ പള്ളിയാന്തുരുത്തിലാണ്. പള്ളിയാന്തുരുത്തിലേക്ക്. ഇത് തഴപ്പ എന്ന് പറയും, കൈത എന്ന് പറയും, കൈതപ്പു ഇതിലാണ് ഉണ്ടാവുന്നെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ കൈതോല എന്ന് പറയും അല്ലേ മോന? കൈതോല പായ വിരിച്ച് പായയിലൊരു പിടി ഒരു പറ നെല്ലും നമ്മവന്മാര് പൊന്നേ ആടി ആടി എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ഏ ഓ ആ ഏ ഓ. അപ്പൊ പള്ളിയാന്തുരുത്തിൽ നിന്ന് തിരികെ വീണ്ടും നമ്മൾ thank you, thank you Vineeth. സത്യം പറഞ്ഞാൽ ഇതൊരു വലിയ മലയായിരുന്നു പറഞ്ഞല്ലേ വിനീത്? വലിയൊരു മലയായിരുന്നു. മല പിന്നീട് നമ്മുടെ റെയിൽവേയുടെ ആവശ്യത്തിനും മറ്റുമൊക്കെ വേണ്ടിയിട്ട് മണ്ണ് ഇവിടെ നിന്ന് ഒരുപാട് മണ്ണെടുത്തുകൊണ്ട് പോയിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ മണ്ണ് കുറഞ്ഞത്. എങ്കിലും പക്ഷേ ഇപ്പോൾ നല്ല കട്ടൻ തറ, നമ്മുടെ പച്ചമലയാളത്തിൽ നല്ല കട്ടൻ തറ, ചെരുപ്പില്ലാതെ നടക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വരുന്നവരും ശ്രദ്ധിക്കുക, ഇത് വന്ന് കാണാം. വളരെ നമുക്ക് സ്വസ്ഥമായി സ്വൈര്യമായിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കുറേ നേരം ചിലവഴിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. നമ്മൾ മലയാളം നമ്മളെ നാട്ടിൽ പറയുമ്പോൾ കട്ടൻ തറ, ഒന്നുമില്ല, നല്ല നല്ല കാല് നല്ല വേദന എടുക്കുന്നുണ്ട്. കാല് മുറിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പരിചയമില്ലാത്തവർ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങും, ബോട്ട് അടുപ്പിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് ഒരുപാട് ഈ വലയിൽ മീൻ പിടിച്ചതിന് ശേഷവും കക്ക വാരിയതിന് ശേഷമൊക്കെ ഉള്ള വേസ്റ്റുകളൊക്കെ കൊണ്ട് സൈഡിൽ ഈ വല തട്ടിയിടാറുണ്ടല്ലേ ഇവിടെ ഇങ്ങനെ മുരിങ്ങ അല്ലെങ്കിൽ കല്ലും വെക്കാന്ന് പറയുന്നത്. അതിൻ്റെ കല്ല് ഇവിടെ ധാരാളമുണ്ട്. അപ്പോൾ നമ്മുടെ കാല് മുറിയാൻ സാധ്യതയുണ്ട്. എൻ്റെ കാല് മുറിഞ്ഞിട്ടില്ല, ഇത് ജന്മനാ ഉള്ളതാണ് കേട്ടോ, അത് കുഴപ്പമില്ല. സാധാരണ ഇങ്ങനെ കാല് മുറിഞ്ഞ് ഒരുപാട് പേർക്ക് അപകടങ്ങൾ പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വളരെ സുരക്ഷിതമായിട്ട് എൻജോയ് ചെയ്യുന്നതാണ്. കാരണം വിനോദ സഞ്ചാരമാണിത്, സങ്കട സഞ്ചാരമല്ലല്ലോ. അപ്പോൾ എപ്പോഴും ചിലയിടങ്ങളിൽ ചില ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ ആ നാട്ടുകാർ പറയുമ്പോൾ അതിനെ പാലിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. യാത്ര സുഖമാക്കുക, സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുക, മനസ്സ് മുഴുവൻ സന്തോഷമാക്കുക, ജീവിതം മനോഹരമാകട്ടെ. കേരളം മനോഹരം.
Okay, thank you.
Welcome to Marco Island.
Thank you so much. <laughs> പേര്?
Aneesh John.
അല്ല പിന്നെ എൻ്റെ പേരല്ല ചോദിച്ചത്.
അത് എൻ്റെ പേര് അനീഷ് തന്നെയാണ്.
ആണോ? അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇനി മാർഷോ ഐലൻഡാണ് ഇപ്പോൾ ഇവിടെ തങ്ങാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഒരുപാട് ഇവിടെ എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഉള്ളത് ഇപ്പോൾ നമുക്ക്?
ഇവിടെ നിന്ന് കയാക്കിംഗ് ഉണ്ട്, കൊട്ടവഞ്ചിയുണ്ട്.
കൊട്ടവഞ്ചിയുണ്ട്. കയാക്കി മിക്കവാറും സ്ഥലത്തുണ്ട്, പക്ഷെ കൊട്ടവഞ്ചി അപൂർവമായിരിക്കും അല്ലേ പലപ്പോഴും? ആ, കൊട്ടവഞ്ചിയുണ്ട്. പിന്നെ
പിന്നെ നമുക്ക് ഓപ്പൺ ബോട്ട് സവാരിയുണ്ട്, നമ്മുടെ കണ്ടൽക്കാട് വിസിറ്റിംഗ് ഉണ്ട്, അങ്ങനെ ഒരുപാട്.
ആ ഒരുപാട് ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായിട്ട്.
അതെ അതെ അതെ
അവർക്ക് ഇവിടെ ഫുഡൊക്കെ ഇവിടെ നല്ല ഷെഫാണോ?
അതെ, തീർച്ചയായിട്ടും. ശരിക്കും എല്ലാവരും നമ്മുടെ വൺസ് വിസിറ്റ് ചെയ്താൽ അഗൈൻ പിന്നെയും വരുന്നത് ശരിക്കും നമ്മുടെ ഫുഡിൻ്റെ ഒരു മേന്മയാണ് എടുത്തു പറയേണ്ടത്.
ആ, ഞാൻ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഷൂട്ട്, ഞങ്ങളുടെ അളിയൻസിൻ്റെ ഷൂട്ടുമായിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി. അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് നമ്മൾ ഇങ്ങനെ നമ്മളെ ഈ മൺറോത്തുരുത്തുനിന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ മാർഷോ ഐലൻഡാണ് ഓടിയെത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇവിടേക്ക് വരാം. ഇവിടെ വന്ന് കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പം ഒക്കെ വന്നിട്ട് ആട്ടിച്ച് പൊളിച്ച് എല്ലാം മറന്ന് സന്തോഷിച്ച് ആനന്ദിച്ച് മനോഹരമാക്കാം. അത് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് യാത്രയാവുകയാണ്. കേരളം മനോഹരം, മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്കായി സമ്മാനിക്കാനായി ഞങ്ങൾ വീണ്ടും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. Thank you.
Keralam Keralam Manoharam.